റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമായിരുന്നു, ഫഅക്മലുൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും ഖുലുഖാ. സത്യവിശ്വാസികളിൽ ഏറ്റവും നല്ല വിശ്വാസമുള്ള ഏറ്റവും നല്ല വിശ്വാസമുള്ള ആളുകൾ ആരാണെന്നറിയുമോ? ഫഅക്മലുൽ മുഅ്മിനീന ഈമാനൻ, സത്യവിശ്വാസികളിൽ ഈമാൻ പരിപൂർണമായവരെ. ഈമാൻ പൂർണ്ണമായി എന്ന് പറയാൻ ആരെ കൊണ്ട് പറ്റും? അഹ്സനുഹും ഖുലുഖാ, ഒരു മനുഷ്യനോട് നന്നായി പെരുമാറാൻ അറിയുന്ന ആള്, നന്നായി പെരുമാറാൻ അറിയുന്ന ആള്, അയാളാണ് ഏറ്റവും നല്ല മുഅ്മിനെന്ന് നമ്മുടെ പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം തുർമുദി ഉദ്ധരിച്ച ഹദീസാണത്. നമുക്കൊരുപാട് നിസ്കരിക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും, ഒരുപാട് സുന്നത്ത് നോമ്പെടുക്കാൻ പറ്റിയില്ല എന്ന് വരും, അല്ലേ? ഇപ്പൊ മുഹറം മാസം ഒരുപാട് സുന്നത്ത് നോമ്പുള്ള മാസമാണിത്. സുന്നത്ത് നോമ്പ് ഒരുപാട് വർദ്ധിപ്പിക്കാൻ പറ്റുന്ന മാസമാണ്. താസുആവും ആശൂറാവും കഴിഞ്ഞാൽ അയ്യാമുൽ ബീളുണ്ട്, തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയുമുണ്ട്. ഇതും കഴിച്ചിട്ടും വേറെയും നോമ്പെടുക്കാൻ പറ്റും. നബി തങ്ങൾ റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സുന്നത്ത് നോമ്പെടുത്തിരുന്നൊരു മാസം മുഹറമായിരുന്നു എന്നൊക്കെ ഹദീസിലുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത്. സുബ്ഹാനല്ലാഹ്, നമുക്കങ്ങനെ ചെയ്യാൻ പറ്റിയില്ല എന്ന് വരും. നമ്മൾ ജോലി ചെയ്യുന്നവരാണ്, അധ്വാനിക്കുന്നവരാണ്, പണിയെടുക്കുന്നവരാണ്, കടലിൽ പോകുന്നവരാണ്, മറ്റ് ഹാർഡ് വർക്ക് ചെയ്യുന്നവരാണ്. നമ്മളെ കൊണ്ട് കഴിഞ്ഞില്ല എന്ന് വരും. രാത്രി നിന്ന് നിസ്കരിക്കാൻ നമ്മളെ കൊണ്ടൊക്കെ കഴിയുമോ? എല്ലാവരെ കൊണ്ടും കഴിഞ്ഞില്ല എന്ന് വരും. മുന്നൂറ് റക്അത്തൊക്കെ നിരന്തരം സുന്നത്ത് നിസ്കരിച്ചിരുന്ന ആളാണ് അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു. രാത്രിയിലെ സുന്നത്ത് നിസ്കാരം തഹജ്ജുദ് എത്ര? മുന്നൂറ് റക്അത്ത് മിനിമം. മുന്നൂറ് റക്അത്ത്. ളുഹർ നാല് റക്അത്ത് ചുരുക്കി കിട്ടാൻ വല്ല വകുപ്പുണ്ടോന്നാ നമ്മൾ ആലോചിക്കണത് അല്ലേ? മുന്നൂറ് റക്അത്ത്, അതിനെത്ര ക്ഷമ വേണം. നമ്മൾ ഇമാം എന്താ സലാം വിട്ടാത്തത്? നമ്മൾ അത്തഹിയാത്ത് കഴിഞ്ഞാൽ പിന്നെ പിന്നെ ടെൻഷനായി, ഈ ഇമാം എന്താ സലാം വിട്ടാത്തത്, ഇനിയിപ്പോ ഞാൻ എന്താ ചൊല്ലിപ്പറയാ, ഒക്കെ കഴിഞ്ഞല്ലോ. അള്ളാഹുവിന്റെ മുമ്പിലേക്ക് നമ്മളങ്ങോട്ട് നിന്നാൽ നമ്മൾ മുഖം തിരിക്കുന്നവരെ അള്ളാഹ് നമ്മിൽ നിന്ന് മുഖം തിരിക്കൂലെന്ന എന്ന് പറയും. നമ്മൾ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് വലതുഭാഗത്തേക്ക് നോക്കുമ്പോഴേ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ നോട്ടം നമ്മളിന്ന് പോകുന്നുള്ളൂ. അതുവരെ അള്ളാഹു അക്ബർ എന്ന് ചൊല്ലിയാൽ അള്ളാഹു അവരിലേക്ക് മുത്തവജ്ജിഹായി നിൽക്കുന്നതാണ്. അത്രയും നേരം, കുറെ നേരം ഒരു വി I പിന്റെ കൂടെ ചെലവഴിക്കാൻ നമുക്ക് സന്തോഷം ഉണ്ടാവില്ലേ? ഈ നിസ്കാരം ഒന്ന് തീരരുതേ എന്നാ മനസ്സുകൊണ്ട് ആഗ്രഹിക്കേണ്ടത്. പക്ഷെ നമ്മൾ കുത്തിമറിഞ്ഞ് വേഗം തീർക്കുകയാണ് ആർക്കോ വേണ്ടിയിട്ട്. അങ്ങനെയല്ല, I want to pray, അങ്ങനെ എനിക്ക് നിസ്കരിക്കണം എന്ന് തോന്നണം. I need to pray, നിസ്കരിക്കൽ നിർബന്ധമാണല്ലോ, അങ്ങനെയല്ല. I want to pray, എനിക്ക് നിസ്കരിക്കണം, എൻ്റെ റബ്ബിനോട് എനിക്ക് സംസാരിക്കണം. അങ്ങനെ ഒരു തോന്നൽ വന്നാൽ സുബഹിക്ക് അലാറൊന്നും വെക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ എണീക്കാൻ പറ്റും.
അലാറം വെച്ചിട്ട് നാട്ടുകാർ മുഴുവൻ എണീറ്റിട്ട് ആ ബെഡ് കിടക്കുന്ന എണീറ്റിട്ടുണ്ടാവില്ല, അങ്ങനല്ലേ? അതുകൊണ്ടാണ് it's not your alarm that wakes you up for Fajr but your Iman. Alarm കൊണ്ടല്ല എണീക്കണത് സുബൈക്ക്, ഈമാന്റെ കഴിവ് കൊണ്ടാണ് എണീക്കുകയാണ്. ഈമാൻ ഉണ്ടെങ്കിൽ എണീക്കാൻ പറ്റും, അലാറം വെച്ചിട്ട് കാര്യമില്ല. സുബ്ഹാനല്ലാഹ്. ഒരുപാട് നോമ്പെടുക്കാനും ഒരുപാട് നിസ്കരിക്കാനും ഒക്കെ ഇങ്ങനെ സാധിക്കാത്തവർക്കൊരു പോംവഴിയുണ്ട്. അവർക്കൊരു ഒരു ഒരു സംവിധാനം ഈ ശറഅ് തന്നിട്ടുണ്ട്. കാരണം ജോലി ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കും, കഷ്ടപ്പെടുന്ന അധ്വാനിക്കുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ ഡെയിലി നോമ്പെടുക്കാൻ പറ്റും, സുന്നത്ത് നോമ്പ്. ഓൾട്ടർനേറ്റീവ് ഡേയ്സിലാണെങ്കിൽ ഒന്നിടവിട്ടിട്ട് ചെയ്യാൻ പറ്റിയില്ല എന്ന് രാത്രി അവർ ഉറങ്ങേണ്ടവരാണ്. ഇനി നിസ്കരിച്ച രാവിലെ കിടന്നുറങ്ങാനോ അല്ലെങ്കിൽ കൈലൂലത്തിന്റെ ഉറക്കമോ അല്ലെങ്കിൽ ഉറക്ക ഖളാ വീട്ടാനോ ഒന്നും കഴിഞ്ഞില്ലെന്ന് വരും. അങ്ങനത്തെ ആളുകൾക്കൊക്കെ ഒരു പോംവഴി, രാത്രി മുഴുവൻ നിന്ന് നിസ്കരിക്കുന്നവന്റെ പ്രതിഫലം, പകലന്തിയോളം സുന്നത്ത് നോമ്പെടുക്കുന്നവന്റെ കൂലി ചില ആളുകൾക്ക് അള്ളാഹു തആല കൊടുക്കുന്നുണ്ട്. അതാരാന്നറിയോ? മുത്തുനബി തങ്ങളുടെ ഹദീസ് നോക്കൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇന്നൽ അബ്ദ ഫഇന്നൽ അബ്ദ ലയബ്ലുഗു ബിഹുസ്നി ഖുലുഖിഹി ദറജത സ്സായിമിൽ ഖായിം. നിന്ന് നിസ്കരിക്കുന്ന പകലന്തിയോളം നോമ്പെടുക്കുന്ന ഒരാളിന്റെ പ്രതിഫലം സൽസ്വഭാവിയായ ഒരു മനുഷ്യന് അള്ളാഹു നൽകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാളെ പറ്റി സൽസ്വഭാവിയാണ്, അയാൾ മാന്യമായി പെരുമാറുന്ന ആളാണ്. ആ ചെറുപ്പക്കാരൻ, ആ കുട്ടി, ആ സ്ത്രീ, ആ ഉമ്മ മാന്യമായി പെരുമാറുന്ന ഒരാളാണ്. നമ്മളൊക്കെ മാന്യന്മാരാണ്, ഇങ്ങോട്ടാരൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ അല്ലേ? ഇങ്ങോട്ട് ഉപദ്രവിച്ചാൽ നമ്മുടെ ചേലും കോലൊക്കെ മാറും. അങ്ങനെ ആവരുതെന്ന്. ഇങ്ങോട്ട് ഉപദ്രവിക്കുന്നവരോട് അങ്ങോട്ട് നന്നായി പെരുമാറണം എന്ന് പഠിപ്പിക്കുന്ന ശറഅ നമ്മുടെ ശറഅ. അത് എളുപ്പമല്ല കേട്ടോ, അത് ഖുർആൻ തന്നെ പറഞ്ഞു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മളെ ദാസേട്ടാ ഒന്നും കൂടെ ഒന്ന് കൂട്ടിയാൽ നല്ല രസമുണ്ടാവും. കുറച്ചും കൂടെ ഏകദേശം ആയിക്കണെങ്കിൽ ഏ കുറച്ചുകൂടെ ഒന്ന് ഒന്ന് സൗണ്ട് കൂട്ടിയാലേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സൻ فإذا الذي بينك وبينه عداوة كأنه ولي حميم وما يلقاها إلا الذين صبروا وما يلقاها إلا ذو حظ عظيم. നബിയെ, ഒരു തിന്മയെ ഒരു തിന്മയെ നന്മ കൊണ്ടാണ് നേരിടേണ്ടത്. ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സൻ. ഇങ്ങോട്ട് ചീത്ത വിളിച്ചു, അങ്ങോട്ട് ചീത്ത വിളിക്കരുത് എന്ന് മാത്രമല്ല, അയാളെപ്പറ്റി നല്ലത് പറയണം. നടക്കുവോ?
നടക്കോ? ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സൻ. ഹസൻ എന്നല്ല, ഹസൻ എന്ന് പറഞ്ഞാൽ നല്ലത് എന്നാ, അഹ്സൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലത്. തിന്മയെ നിങ്ങൾ ഏറ്റവും നല്ലതുകൊണ്ടാണ് നേരിടേണ്ടത്. ഏറ്റവും നല്ലതുകൊണ്ട് തിന്മയെ നേരിടണം. ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞപ്പോ എന്താ? ഒരാൾ എന്തോ ചീത്ത വിളിച്ചു, ഒരു നൂറ് രൂപയെങ്കിൽ നൂറ് രൂപ എടുത്തിട്ട് കയ്യിൽ കൊടുത്തിട്ട് പിടിച്ചോ, എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഉണ്ടെങ്കിൽ ഞാൻ ഏറെ തന്നേനെ. അങ്ങനെയാണ് സത്യാവസ്ഥയെങ്കിൽ സന്തോഷിപ്പിച്ചിട്ട് പോവാ. അങ്ങനെ ചെയ്യാൻ പറ്റുമോ? എന്താ സംഭവിക്കാന്നറിയോ? فَإِذَا الَّذِي بَيْنَكَ وَبَيْنَهُ عَدَاوَةٌ كَأَنَّهُ وَلِيٌّ حَمِيمٌ. നിങ്ങളും മറ്റാരും തമ്മിലാണോ ശത്രുതയുള്ളത്, അവര് നിങ്ങളുടെ ഉറ്റമിത്രമായി മാറുന്നത് കാണാൻ കഴിയും. ഇങ്ങനെ പ്രതികരിച്ചാൽ അതാണ് സ്വീറ്റ് റിവെഞ്ച് എന്ന് പറയാം, മധുരമുള്ള പ്രതികാരം. എന്നിട്ട് അള്ളാഹ് എന്താ പറയുന്നറിയോ? വമാ യുലഖാഹാ ഇല്ലല്ലദീന സബറൂ. നല്ല ക്ഷമയുള്ളവർക്കേ ഇങ്ങനെ പെരുമാറാൻ കഴിയൂ. വമാ യുലഖാഹാ ഇല്ലാ ദൂ ഹള്ളിൻ അദീം. നല്ല സൗഭാഗ്യമുള്ളവർക്കേ ഇങ്ങനെ പെരുമാറാൻ കഴിയൂ. ഇത് എളുപ്പമല്ല, പക്ഷെ ഇങ്ങനെയാ നിങ്ങളാവേണ്ടത്.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒന്നുറക്കെ ചൊല്ലിക്കോളൂ.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.